അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ മോനെ തലാൽ തലാൽ, അറബി ഉമ്മ തൻ്റെ പൊന്നുമോൻ തലാലിനെ തട്ടി വിളിക്കുന്നു. ആ ഉമ്മ. മോനെ സമയം എഴുന്നേൽക്ക്, ദേ തഹജ്ജുദ് തെറ്റാനായിട്ടോ. മോനെന്താ? ഉമ്മ ഇന്നലെ ലേറ്റായിട്ട് ഞങ്ങളൊരു സംസാരിച്ചിരുന്നോണ്ട്. മോനെ എഴുന്നേൽക്ക് വാ. പിന്നെ ഷാമിലും അജ്മലും അവർ എഴുന്നേറ്റിട്ടുണ്ടെന്ന് തോന്നുന്നൊരു വെളിച്ചം കാണുന്നുണ്ട് അവിടെ. ആ മോനെ, പിന്നെ നമുക്കൊന്നൊരു സ്ഥലത്തേക്ക് പോകാണ്ട്. ഉമ്മ അതെങ്ങോട്ടാ? അതെ കുറച്ച് ദൂരേക്കാണ്. പൊന്നുമോനെ നമുക്കവിടെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ഞാനും നീയും പിന്നെ അജ്മലും ഷാമിലും കൂടിയാണ് പുറപ്പെടുന്നത്. എന്താ ഉമ്മ? അതിപ്പോൾ എനിക്ക് എക്സാം. മോനെ അതൊന്നും വിഷയാക്കണ്ട. ചുരുക്കി പറഞ്ഞാൽ 2-3 ദിവസം ലീവ് എടുക്കേണ്ടി വരും. ഉമ്മ നോക്കട്ടെ, ഞാനൊന്ന് ചോദിച്ച് നോക്കട്ടെ മിസ്സിനോട്. ആ ഓക്കെ, ചോദിച്ചിട്ട് കൺഫേം ചെയ്യണം കേട്ടോ. പെട്ടെന്ന് നമുക്കിന്ന് പോകാനുള്ളതാണ്. ഉമ്മ ഞാൻ മെസ്സേജ് അയച്ചിട്ടോളാം, എന്നാൽ കുഴപ്പമില്ല. ആ ആയിക്കോട്ടെ. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി അജ്മലും ഷാമിലും വരുന്നു. അജ്മൽ ഷാമിലിനോട് പറയുന്നു, ഷാമിൽ ഇവിടെ തൊട്ടടുത്താണ് റൗള ഷെരീഫ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അറബിയുമ്മ അവിടേക്കാണ് അധിക സമയവും നിസ്കരിക്കുവാനും എല്ലാത്തിനും പോവാറുള്ളത്. റൗള ഷെരീഫിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി റസൂലല്ലാ എന്ന് പറയാൻ അത് എപ്പോഴും നല്ല ഭാഗ്യമാണ് ഇവിടെയുള്ളവർക്കൊക്കെ. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, നമ്മൾ ഇവിടെയാണല്ലേ എത്തിപ്പെട്ടത്. എന്തായാലും പോകുന്ന പോക്കിൽ സിയാറത്ത് കഴിഞ്ഞങ്ങ് പോകാം. മുത്ത് ഹബീബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് സലാം പറഞ്ഞ് നമുക്ക് ദൗത്യത്തിലേക്ക് കടക്കാം. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മ ഉണ്ടായാൽ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുവാനും എല്ലാത്തിനും പരിഹാരമായിരിക്കും. എന്തായാലും അറബിയുമ്മ നമ്മുടെ കൂടെ വരുന്നുണ്ടല്ലോ, അത് തന്നെ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അങ്ങനെ അവർ അതാ റൗള ഷെരീഫിലേക്ക് പോകുന്നു. അവിടെ നിന്ന് സുബ്ഹി നിസ്കാരവും നിർവഹിച്ച് മുത്ത് ഹബീബിനോട് സലാം പറഞ്ഞു പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബേ, അള്ളാഹുവേ റഹ്മാനെ, മുത്ത് ഹബീബിൻ്റെ ബർക്കത്ത് കൊണ്ട് പഠിച്ചോനെ ഞങ്ങളുടെ കാര്യം നീ ശരിയാക്കി കൊടുക്ക് റഹ്മാനെ. അള്ളാഹ് ഹംദ അവിടെ തനിച്ചാണ് റഹ്മാനെ, അവൾക്ക് നീ ധൈര്യം കൊടുക്ക് റഹ്മാനെ. അങ്ങനെ അതാ അവർ ആ കൊട്ടാരത്തിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോനെ അജ്മൽ, അറബിയമ്മ വിളിച്ചു. ആ മോനെ അജ്മൽ നാട്ടിൽ പോവുകയാണെങ്കിൽ എന്തൊക്കെ തന്നെയാലും ആ റഷീദ് ഉമ്മയുടെ അരികിലേക്കൊന്ന് പോകണം കേട്ടോ. കാരണം ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, അല്ലെങ്കിലും ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒടുവിൽ അവരെത്തിപ്പെടുന്നത് അങ്ങനെയുള്ളൊരവസ്ഥയിലായിരിക്കും. അതെ, ഒരുപാട് ഉപദ്രവിച്ചില്ലേ മരുമകളെയും മകനെയും, ഒരുമിച്ച് ജീവിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. ഒരുപാട് കഷ്ടപ്പെട്ടതാണ് സിനാനും മുഹ്സിനയും. അതെ, ഒത്തിരി ഒത്തിരി അവർ ജീവിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് തന്നെയായിരുന്നു. എന്തൊക്കെ തന്നെയാലും അവർ അവർക്കുള്ളതെല്ലാം വെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് എല്ലാവരുടെ പേരിലും. പക്ഷേ ഇപ്പോഴവരൊരു മാനസിക രോഗി എന്നൊക്കെ അറിയുമ്പോൾ എന്നൊക്കെ കേൾക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നുന്നു. കാരണം അവരുടെ എത്രയൊക്കെ തന്നെയായാലും അവരെ പ്രസവിച്ച ഉമ്മ തന്നെയല്ലേ. എന്തൊക്കെ തന്നെ ചെയ്താലും സന്തോഷത്തോടു കൂടിയുള്ള ആ ഒരു ജീവിതം അതായിരിക്കും അവർ ആവശ്യപ്പെടുന്നത്. എങ്ങനെയൊക്കെ സിനാൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നതാണത്രേ. അങ്ങനെയാണ് നിങ്ങളുടെ ഉമ്മ ഇവിടെ ദാ ഒരു സ്ഥലത്ത് അനാഥമായി കിടക്കുന്നു എന്നറിഞ്ഞപ്പോഴാണ് അത് സിനാനും മുഹ്സിനയും ആ നിമിഷം തന്നെ പുറപ്പെട്ടത്. ഞാൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ചെയ്തതൊന്നും നിങ്ങൾ നോക്കണ്ട. അത് നമ്മൾ എത്രയൊക്കെ തന്നെ ഉപദ്രവിച്ചാലും ഒരിക്കൽ പോലും നമ്മൾ തിരിച്ചു കാണിക്കരുത്. നമ്മളവർക്ക് പുഞ്ചിരി നൽകണം, അത് അവരെ ഹെൽപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ ഇസ്ലാം ദീന്. നമ്മളെ ഉപദ്രവിച്ചെന്ന് കരുതിയിട്ട് തിരിച്ചൊരിക്കലും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അതെ, പിന്നെ ഞാൻ പറഞ്ഞവരോട്, പ്രിയപ്പെട്ട സിനാൻ, പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന സ്ഥലത്ത് ഒരാൾ വന്ന് മൂത്രമൊഴിച്ചേക്കാണ്. എന്താലേ? എന്നാൽ ആ നിമിഷം തന്നെ അതാ സ്വഹാബാക്കൾ പറയുകയാണ്, ആരിവിടെ ഇങ്ങനെ ചെയ്തവനെ ഈ നിമിഷം വാളുകൊണ്ട് തലയറുത്ത് തുണ്ടം തുണ്ടമാക്കും. എന്നാൽ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ ചെയ്തത് നമുക്ക് ഉപദേശിക്കണം അവരോട്, അതാണ് വേണ്ടത്. നമ്മളെ എങ്ങനെയൊക്കെ തന്നെ ചെയ്താലും നമ്മൾ ഒരിക്കലും ആ സ്വഭാവത്തിൽ അവരോട് പെരുമാറരുത്. നമ്മൾ നല്ല രീതിയിൽ സ്വഭാവത്തിൽ മാത്രം പെരുമാറുക. ഒരു പക്ഷേ അവർ നമ്മളോട് ദേഷ്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വേണമെങ്കിൽ പറയാം, പക്ഷേ അപ്പോൾ അവരും നാം ഒരുപോലെ ആവും. നിങ്ങളുടെ ഉമ്മയാണ്, അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ രക്ഷിക്കണം. പിന്നെ കുടുംബബന്ധം, കുടുംബബന്ധം ചേർക്കുന്നതിനെക്കുറിച്ച് ഒരാൾ എത്രയൊക്കെ ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തതാണ് അവർ. അതെ, ഒരുപാട് നിസ്കാരം, ദുആ, പക്ഷേ കാലാകാലം അയാളുടെ ജ്യേഷ്ഠനോട് തെറ്റി നിൽക്കുകയാണ്. അതെ, ആ ഒരവസ്ഥ. എല്ലാമുണ്ട്, സ്വത്തുക്കളുണ്ട്, സമ്പത്തുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ ജ്യേഷ്ഠനോട് തെറ്റി നിൽക്കുന്ന അവസ്ഥ. എല്ലാ വർഷവും ഒരുപാട് സക്കാത്ത് നൽകാറുണ്ട്, പക്ഷേ എന്തൊക്കെ തന്നെ ദാനധർമ്മങ്ങൾ ഒക്കെ കൊടുക്കാറുണ്ട്, പക്ഷേ എന്തൊക്കെ തന്നെയായാലും കുടുംബബന്ധം ചേർക്കാത്തവർ നമ്മൾ പെട്ടവരല്ല എന്നാണ്. കാരണം അത്രക്കും ഇതാണ്, നമ്മൾ നമ്മുടെ ഫാമിലിയെ ചേർത്ത് പിടിക്കണം. കുടുംബബന്ധം അത് വലിയൊരു, അത് എന്തൊക്കെ തന്നെ ചെയ്താലും കുടുംബബന്ധം മുറിച്ചവനെ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഉമ്മ, അത് രോഗിയായി കിടക്കുന്ന ഉമ്മയാണെന്ന് പറഞ്ഞു. ആ ഉമ്മയെ രക്ഷിക്കൽ മക്കളായ അവരുടെ കൂടെ ബാധ്യതയാണ്. എന്നാൽ അവർ ഉമ്മയെ കാണുവാൻ വേണ്ടി പുറപ്പെടുകയായിരുന്നു. അവരുടെ ഉമ്മയുടെ ആ ഒരു ദയനീയ അവസ്ഥ കണ്ട് ആരുടെ നെഞ്ചു പൊട്ടുന്ന രീതിയിലാണ് അത്രേ. അത് അത്രക്കും വലിയ മുതലാളിച്ച്, ആ ഒരു കണ്ട സ്ഥലവും വലിയ വീടും എല്ലാം അവരുടെ പേരിൽ. പക്ഷേ എന്ത് ചെയ്യാൻ, അവരുടെ അവസ്ഥ അത്രക്കും പരിതാപകരമായി. അതെ, ഭർത്താവില്ല, മരുമകളില്ല, മക്കളില്ല, എല്ലാവരെയും ആട്ടിവിടുകയല്ലേ. ഒറ്റയ്ക്ക് ജീവിക്കണം, ഒറ്റയ്ക്ക് ഭരിക്കണം എന്നുള്ള ചിന്ത. എന്നാൽ അവരുടെ അവസ്ഥ കണ്ടാൽ പൊന്നുമോനെ ഞെട്ടിപ്പോകുമത്രേ. ആ രീതിയിലാണ്. അത്രക്കും ശരീരവും മനസ്സും തളർന്ന അവർ, അത് അവർ വിചാരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആ പഴയ മൈൻഡിലേക്ക് അവരെ എത്തിക്കുവാൻ വേണ്ടി അല്പസമയം എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഉമ്മ, എന്നിട്ടിപ്പോൾ അവരെവിടെ? ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു പറഞ്ഞു. ആ വീട് അതവിടെ അടച്ചിട്ട് ആകെ കേടുവന്നിരുന്നു. പിന്നെ ആരൊക്കെ വിളിച്ച് നന്നാക്കിച്ചു. വലിയ ഇൻ്റർലോക്ക് ചെയ്ത മുറ്റവും വലിയ മണിമാളകളും എല്ലാം ഉണ്ടായിട്ടെന്താ, സമനില നഷ്ടപ്പെട്ടു. അതെ, ഒരുപാട് വെട്ടിപ്പിടിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. മോനെ അജ്മൽ, ഇൻഷാല്ല നിങ്ങൾ പോകുകയാണെങ്കിൽ അങ്ങോട്ട് പോകണം. ഇൻഷാല്ല ഞാനും വരുന്നുണ്ട്. അറബിയുമ്മ സത്യമായിട്ടും അതെ മക്കളെ, നമുക്ക് ഒരുമിച്ച് പോകണം. അറബിയമ്മയുടെ വാക്കുകൾ കേട്ട് അവർക്കെല്ലാം വല്ലാത്ത സന്തോഷം. ഒരുപാട് കഥകൾ പറയാനുണ്ട്, അവരെ നമുക്ക് പോയി കാണുകയും വേണം. എന്നാൽ അതിനു മുമ്പ് ചില കാര്യങ്ങൾ നടത്തുവാനുമുണ്ട്. അങ്ങനെ അതാ അറബിയമ്മ അവിടുത്തെ സെർവൻസിനെയെല്ലാം ഏൽപ്പിച്ച് അവിടം വിട്ട് പോരുകയാണ്. ഡ്രസ്സും കാര്യങ്ങളും എല്ലാം പാക്ക് ചെയ്തു. അറബിയമ്മയും തലാലും അജ്മലും ഷാമിലും കൂടെ അതാ അവർ അവിടുന്ന് പുറപ്പെടുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഹംദ, അതെ അവൾ തനിച്ചായിരിക്കും. പെട്ടെന്ന് അവളുടെ അരികിലെത്തണം. അജ്മലിൻ്റെ മനസ്സിൽ ആഗ്രഹം. എല്ലാം അറബിയമ്മയോട് കുറേയൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം അറബിയമ്മ സെറ്റാക്കിക്കോളും ഇൻഷാ അല്ലാ. അങ്ങനെ അവർ നാലുപേരും യാത്ര തുടരുകയാണ്. എന്നാൽ ആ മരുഭൂമിയിൽ വെച്ച് അറബിയുമ്മ തലാലിനോട് പറയുകയാണ്, മോനെ തലാൽ, എല്ലാവരുടെയും കല്യാണമാണ്, എൻ്റെ പൊന്നുമോൻക്കും ഒരു കല്യാണം വേണം. എന്താ മോന് സമ്മതമാണോ? തലാലിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു എന്നല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. മോൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഏയ് അതുമ്മാ അങ്ങനെയൊന്നും അല്ല മോനെ, നമ്മൾ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റണം. അതായത് 25 വയസ്സിലൊന്നും കവിയരുത്, അതിനുള്ളിലായിട്ട് തന്നെ എൻ്റെ പൊന്നു മോൻക്ക് നല്ലൊരു പെൺകുട്ടിയെ സെറ്റാക്കണം. എന്താ ഉമ്മ? അതേ മോനെ, എല്ലാവരും പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആരാ ഉണ്ടാകുക? ആരും ഉണ്ടാവില്ലല്ലോ. അതെ, എൻ്റെ തലാലും ഒറ്റപ്പെടും. അതിനു മുമ്പായിട്ട് എല്ലാവരും പോകുന്നതിന് മുമ്പായിട്ട് ഇൻഷാ അല്ലാ. തലാലിൻ്റെ മനസ്സിൽ ചെറിയൊരു സ്വപ്നം വിരിഞ്ഞു. അതെ, ഉമ്മ അങ്ങനെ പറയാറുണ്ട് നിരന്തരം, എപ്പോഴും എതിർപ്പാണ്. പക്ഷേ ഇന്നെന്തായാലും എൻ്റെ ഉമ്മ പറയുന്നതനുസരിച്ച് നിൽക്കാം. മോനെ തലാൽ. ഉമ്മ ഇൻഷാ അല്ലാ. സമാധാനമായി. കാരണം എൻ്റെ മോൻ്റെ ഉമ്മാക്ക് ആരും ഉണ്ടാവില്ല. നൂർ ഫാത്തിമയും ഉസ്താദും അവർ പോയി, പിന്നെ സിനാനും മുഹ്സിനയും പോയി. ഇപ്പോഴിതാ അജ്മലും ഹംദയും അവരും കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോകും. എൻ്റെ പൊന്നുമോനെ.
ഉമ്മാൻ്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു തരൂലടാ. ഉമ്മ ഇൻഷാ അല്ലാ, തലാൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരതാ യാത്ര തുടരുകയാണ്. മരുഭൂമിയിലൂടെ ഒരുപാട് സമയത്തെ യാത്രയുണ്ട്. ഹംദ നിൽക്കുന്ന കൊട്ടാരം ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ പോകുന്നു. എന്നാൽ ഈ സമയം അറബിയുമ്മ അതാ ഹംദയുടെ പിതാവിനും ഒന്ന് വിളിക്കുകയാണ്. യാ ഹസൻ, നിങ്ങൾ ഞാൻ പറയുന്ന ലൊക്കേഷനിൽ ഒന്ന് വരണം. അതായത് നിനക്കൊരു അത്ഭുതം കാണിച്ചു തരാം. ശരിക്കും ഹംദയുടെ പിതാവിനോട് അത് അറബിയുമ്മ പറയുന്നു. ആ പിന്നെ കൂടെ ആരും വേണമെന്നില്ല കേട്ടോ, ഇനി ഉണ്ടായാലും വലിയ കുഴപ്പമില്ല. അറബിയമ്മയുടെ വാക്ക് കേട്ട് ശരിക്കും അയാൾ വിചാരിക്കുകയാണ്, എന്നാലിപ്പോൾ എന്തായിരിക്കും എനിക്കറിയുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി കുറച്ചും കൂടി ലെങ്ത് ആക്കണമെന്നുണ്ടായിരുന്നു, നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ ബാക്കി കാണാം. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം, ഉറക്കത്തിലാണ് കേട്ടോ പറഞ്ഞത് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.